ശ്രീ ശശിധരൻ മുഞ്ഞനാട്ട് എൻ്റെ പേരമ്മയുടെ മകനാണ്. പേരമ്മയും പേരപ്പനും ഈ ബുക്കിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണ്. ചേട്ടന് സത്യത്തിൽ എന്നെക്കാൾ എനിക്ക് ആറ് വയസ്സ് വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. പക്ഷേ ചേട്ടൻ പണ്ട് മുതലേ ഒരു പക്വതയോടെ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, സ്വന്തം സഹോദരനല്ല എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. സാധാരണ വിളിപ്പുറത്ത് വിളിക്കുമ്പോൾ എത്തും എന്ന് നമ്മൾ ദൈവത്തിനോടാണ്, ദൈവത്തിനെ പറ്റിയാണ് പറയുന്നത്. പക്ഷെ ചേട്ടൻ അങ്ങനെയല്ല, ഇപ്പോഴും വിളിക്കുമ്പം വിളിപ്പുറത്തെത്തും എന്താവശ്യമുണ്ടെങ്കിലും. ആ ചേട്ടന് എങ്ങനെയാണ് ഞാൻ ഞാൻ നന്ദി പറയേണ്ട ആവശ്യമില്ല. എല്ലാവിധ എൻ്റെ സ്നേഹം, സന്തോഷം രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ ബുക്ക് പള്ളിക്കോണൻ രാജീവ്, ഞാൻ അമ്മ ഒത്തിരി ഒത്തിരി കഥകൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്. പക്ഷേ എൻ്റെ ഉപ്പൂപ്പായ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന ഇതാണോ എന്നുള്ള ഇതിലാണ് ഞാൻ പലതും കേട്ടത്. പക്ഷെ അത് ആധികാരികമായി കിട്ടിയത് പള്ളിക്കോണൻ രാജീവിലാണ്. അത് ഒരു ഞങ്ങളുടെ ഒരു കുടുംബ ഗ്രൂപ്പിൽ രാജീവ് ജി ഇട്ടത് കോണ്ടാക്ട് ചെയ്യുകയും രാജീവ് കൂടുതൽ ആധികാരികമായ രേഖകൾ എനിക്ക് തരികയും ചെയ്തു.